വയനാട് പൊൻകുഴിയിൽ വൻ MDMA വേട്ട. കണ്ണൂർ സ്വദേശി അറസ്റ്റിൽ. മാട്ടൂൽ സെൻട്രൽ കപ്പാലം സ്വദേശി മുഹ്സിൻ മുസ്തഫയെയാണ് അറസ്റ്റ് ചെയ്തത്. 82 ഗ്രാമിലധികം MDMA ആണ് വയനാട് എക്സൈസ് ഇന്റലിജൻസും സുൽത്താൻ ബത്തേരി എക്സൈസ് സർക്കിളും പൊൻകുഴിയിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചത്. സ്വകാര്യ ബസ്സിലായിരുന്നു ലഹരിക്കടത്ത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AK സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ MDMA പിടികൂടുന്നത് തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസവും കൂട്ടുപുഴയിൽ നിന്ന് 20 ഗ്രാമോളം MDMA കണ്ടെടുത്തിരുന്നു. ഇപ്പോൾ വയനാട് പൊൻകുഴിയിൽ നടത്തിയ MDMA വേട്ടയിൽ കണ്ണൂർ സ്വദേശി അറസ്റ്റിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, അതുതന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വൻതോതിൽ ലഹരിക്കടത്ത് നടക്കുന്നതായ വിവരത്തെ തുടർന്ന് എക്സൈസും പോലീസും ഈ വാഹന പരിശോധന, അതായത് ഈ സ്വകാര്യ വാഹനങ്ങളുടെ പരിശോധനയൊക്കെ കർശനമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പൊതുഗതാഗത സംവിധാനം ഈ ലഹരി കടത്ത് സംഘം വ്യാപകമായി ഉപയോഗിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ രണ്ട് സംഭവങ്ങളും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് സ്വകാര്യ ബസ്സിലും KSRTCയിലും ഒക്കെയാണ് ഇപ്പോഴത്തെ ഈ ലഹരി കടത്ത് എന്നുള്ളതാണ് എക്സൈസും പോലീസും ഒക്കെ സംശയിക്കുന്നത്. ഇതിൽ പരിശോധന നടത്തുന്നതിന് എക്സൈസിനും പോലീസിനും ഒക്കെ ഒരു പരിമിതി എന്ന് പറയുന്നത് എല്ലാ യാത്രക്കാരും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ സ്വകാര്യ ബസ്സുകളുടെ ഒരു ടൈമിങ്, KSRTCയുടെയും ബസ്സിന്റെയും ഒക്കെ ഒരു ടൈമിങ് അത് വലിയ രീതിയിൽ ബാധിക്കും. എല്ലാ യാത്രക്കാരെയും പരിശോധിക്കുക അത് പ്രായോഗികമല്ലാത്ത ഒരു സാഹചര്യം. ഇതൊക്കെ മുതലെടുത്തുകൊണ്ടാണ് ഈ ലഹരി കടത്ത് സംഘം ഇങ്ങനെ ഈ പൊതുഗതാഗത സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങൾ, അതായത് ഇപ്പോൾ കൃഷ്ണേന്ദു സൂചിപ്പിച്ചതുപോലെ ഈ കൂട്ടുപുഴയിലുണ്ടായ സംഭവം, അതോടൊപ്പം തന്നെ ഇന്ന് ഈ വയനാട്ടിലുണ്ടായ സംഭവം, ഈ രണ്ട് സംഭവങ്ങളും ഈ ലഹരി കടത്ത് സംഘം ഇത്തരത്തിൽ വൻതോതിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തി രാസലഹരി കടത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സംശയത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വൻ ലഹരി വേട്ടയാണ് ഈ വയനാട് എക്സൈസ് ഇന്റലിജൻസും സുൽത്താൻ ബത്തേരി എക്സൈസ് സർക്കിൾ ഓഫീസും ചേർന്ന് സംസ്ഥാന അതിർത്തിയായ പൊൻകുഴിയിൽ നടത്തിയിട്ടുള്ളത്. 82 ഗ്രാമിലധികം MDMA-യുമായി കണ്ണൂർ സ്വദേശിയെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മാട്ടൂൽ സെൻട്രൽ കപ്പാലം സ്വദേശി ബൈത്തുൽ ഫാത്തിമ വീട്ടിൽ മുഹസിൻ മുസ്തഫയെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എക്സൈസിന്റെ ഈ ഒരു പരിശോധന ഈ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ MK സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരിശോധന നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ബസ്സിൽ പരിശോധന നടത്തി ആ സമയത്ത് ഈ പ്രതി പരുങ്ങുന്നതായി കണ്ടു. അങ്ങനെ സംശയം തോന്നി വീണ്ടും പരിശോധിച്ചപ്പോഴാണ് ഈ MDMA പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നാണ് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ഇതേതായാലും കർണാടകയിൽ നിന്നും കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയാണ് ഈ MDMA എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ഈ പിടിച്ചെടുത്ത ലഹരി വസ്തുവിന് വരും, MDMAക്ക് വരും എന്നാണ് ഇപ്പോൾ എക്സൈസ് നൽകുന്ന സൂചന. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ ലക്ഷ്യമിട്ട് കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി കടത്ത് നടത്തുന്ന സംഘാംഗങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ റെയ്ഡ് നടത്തിയതെന്നാണ് ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നത്. വലിയ രീതിയിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നും എക്സൈസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിൽ excise intelligence inspector VK Manikandan, assistant excise ഇൻസ്പെക്ടർമാരായ Suresh Vengalikunnel, Haridas CV, M Soman, preventive ഓഫീസർമാരായ P Krishnankutty, AS Aneesh, PR Vinod, civil excise ഓഫീസർമാരായ Amal Thomas MT, Ratheesh NV, Shivan EB, excise driver Veeran Koya തുടങ്ങിയവരൊക്കെയാണ് ഈ പരിശോധനാ സംഘത്തിൽ ഉണ്ടായത്. എന്തായാലും എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ് ഈ പരിശോധനയിൽ ഇത്രയും വലിയ ക്വാണ്ടിറ്റി MDMA പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത്. വ്യാപകമായ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പറയുന്നതും. സ്വകാര്യ ബസ്സുകളിലും KSRTCയിലുമൊക്കെ പരിശോധന വ്യാപിപ്പിക്കുമെന്നും ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നുണ്ട്. കൃഷ്ണേന്ദു.